ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് കൽപാത്തി തേരിന് പോവുകയാണ്. ഞാൻ ഓഫീസ് ലീവായിരുന്നു, പക്ഷേ ഞാൻ തേരിന് പോകാൻ വേണ്ടി വന്നു. ഞാനും അശ്വതി ചേച്ചിയും വണ്ടിയിൽ, ആദ്യം അനില ചേച്ചിയും ബസ്സിലായിരുന്നു വന്നതിന്.
ഹലോ ഗായ്സ്, ഞാനും അശ്വതി ചേച്ചി ഒരു സ്ഥലത്താണ്, ആദ്യം അനില ചേച്ചി വേറൊരു സ്ഥലത്താണ് അല്ലേ അശ്വതി ചേച്ചി?
അതെ അതെ. ഇനി എവിടെ വെച്ച് കണ്ടുമുട്ടും നമുക്കറിയില്ല.
ഇനി നമ്മൾ എവിടെ വെച്ച് കണ്ടുമുട്ടുന്നത് നമുക്കറിയില്ല ഗായ്സ്. നമ്മൾ കൽപ്പാത്തി തേരെത്തി ഗായ്സ്. ആദിനെ തെരഞ്ഞിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരിനെ കണ്ടുമുട്ടാണ് നമ്മളിപ്പോ ഗായ്സ്. ആദിനെ കണ്ടു ഗായ്സ് നമ്മൾ. ഹായ് ആനയുണ്ട് ഗായ്സ്.
ഹായ് ഗൈസ്.
ഇപ്പുറത്തെ തേര്, ഇതാ തേര് മാറി, തേര് ബാക്കിലാണ്, തേര് കാണുന്നില്ല. കൽപ്പാത്തി ഗ്രാമം ഗായ്സ്.
പിന്നെ നമ്മൾ ഫുൾ കടകളിലൊക്കെ പോയി ആദ്യം ആ ഫോട്ടോ ഫ്രെയിം വാങ്ങിച്ചു. പിന്നെ ഞാൻ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം വാങ്ങിച്ചു. 30 രൂപ ഉണ്ടായിരുന്നുള്ളൂ മൂന്നെണ്ണത്തിന്, അത് വാങ്ങിച്ചു. പിന്നെ കുറേ കടകളുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ കടകളിലും കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാ കടകളിലും കയറി വില ചോദിക്കുക, ഇറങ്ങുക, അങ്ങനെയായിരുന്നു. പിന്നെ കുറേ സാധനം തിരിച്ചു പോകുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ ഒന്നും വാങ്ങിയില്ല. ഞാൻ ഈ ഒരു കുങ്കുമച്ചെപ്പും അതിൽ കുറച്ച് കുങ്കുമം, അമ്മയ്ക്ക് കുറച്ച് കുങ്കുമം വാങ്ങിച്ചു. ഈ കളർ കുങ്കുമമാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഒരാളെ നന്നായിട്ട് പറ്റിച്ചു ഗൈസ്. ഈ ഒരു ചെടി, ഈ ഒരു സാധനം വെള്ളത്തിലിട്ട് വെച്ചാൽ ഇങ്ങനെ ഒരു ചെടിയാവുമെന്നാണ് ആൾ പറഞ്ഞത്. അത് കേട്ട് ഞങ്ങൾ മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താ റിസൾട്ടെന്ന് ഞാനൊരു ഷോർട്ടായിട്ട് ഇറക്കാം, ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. നന്നായി പറ്റിച്ചു. പിന്നെ ഈ കാണുന്ന മാലകൾക്കെല്ലാം 60 റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ. എനിക്കത് കുഴപ്പമില്ലാത്തതായിട്ട് തോന്നി. പിന്നെ ഞങ്ങളെല്ലാ കടകളിലും, അത്യാവശ്യം എല്ലാ കടകളിലും കയറി തേരിൻ്റെ അടിയിലെത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അശ്വതി ചേച്ചി എന്തോ ഒരു ക്യാമറാമാൻ പോലെ കണ്ടവർക്ക് എല്ലാവർക്കും ഫോട്ടോസ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ ശില്പങ്ങളും കുറേ സ്നാക്സും കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
കൈ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അശ്വതി ചേച്ചി ഗായ്സ്. അവരാദ്യം നമ്മുടെ 50 പറഞ്ഞു, പിന്നെ ഇപ്പൊ 100 പറയുന്നത്.
ആദി ആ ഡ്രാഫ്റ്റിൽ വെച്ച് ഒന്ന് സെൻഡ് ആക്കുമോ?
അയ്യപ്പ സ്വാമിയാണ്.
ഇതാ 50 പറഞ്ഞോ നിങ്ങൾ?
നമ്മൾ 50 പറഞ്ഞിട്ടാണ് കൈ നോക്കാൻ പോയത്. ഇപ്പൊ അവര് 100 പറഞ്ഞു കേട്ടോ ഗൈസ്.
അങ്ങനെ നമ്മൾ കൈ നോക്കിക്കഴിഞ്ഞ് തൊട്ടടുത്ത് ഒരു കടയുണ്ടായിരുന്നു. അവിടെ ഒരു കീ ചെയിൻ ഉണ്ടായിരുന്നു, ഒരു സ്പെഷ്യലായിട്ടുള്ള കീ ചെയിൻ. അതെനിക്ക് വാങ്ങണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് 100 വർഷത്തെ കലണ്ടറാണ് ആ കീ ചെയിനിലുണ്ടായിരുന്നെന്ന് അവർ പറഞ്ഞത്. 130 രൂപ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കെന്തോ ഒരു ഡിഫറെൻ്റായി തോന്നിയപ്പോൾ വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ചു വരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ വാങ്ങിയില്ല ഗൈസ്. ഞങ്ങളങ്ങനെ പിന്നെ വീണ്ടും നടന്നു കടകളെല്ലാം നോക്കിയിട്ട് കൽപ്പാത്തി വരെ പോയിട്ട് അമ്പലത്തിൽ കയറാതെ എല്ലാ കടകളിലും കയറി ഞങ്ങളങ്ങനെ തിരിച്ചു വരികയാണ് ഉണ്ടായത്. സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ കയറാൻ മറന്നുപോയി. മറന്നുപോയതല്ല, അമ്പലത്തിൽ ഞങ്ങൾ കയറിയില്ല. പക്ഷേ എല്ലാ കടകളിലും കയറി. കടകളിൽ കയറി കാര്യമായിട്ട് സാധനം വാങ്ങിച്ചോ എന്ന് ചോദിച്ചാൽ അതും ഇല്ല. ഈ ഒരു സാധനം എന്തിനാണ് എല്ലാവരും വാങ്ങുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല പൈസ കൊടുത്തിട്ട്. അതുകൊണ്ടാണ് ഞാൻ അത് കാണിച്ചത്. എല്ലാ കടയിലും കയറി കാര്യമായിട്ട് ഒരു സാധനം വാങ്ങിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. ഞാനൊരു പൊട്ട് വാങ്ങിച്ചു, അമ്മയ്ക്ക് കുങ്കുമം വാങ്ങിച്ചു, പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം വാങ്ങിച്ചു.
എൻ്റെ വീഡിയോയിൽ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പുറത്തിറങ്ങി വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളതെല്ലാം എന്നെ അടുത്ത് ക്ഷമിച്ച് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. പിന്നെ ഞങ്ങളങ്ങനെ നടക്കുമ്പം നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള silver ഗാന്ധിജി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് പോയി. അടുത്ത് പോകുമ്പോൾ എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താണെന്നറിയില്ല, ഫോട്ടോ എടുക്കാൻ അടുത്ത് പോയപ്പോൾ എനിക്കൊരു പേടി. പുള്ളിക്കാരന് മലയാളം അറിയില്ല. അപ്പോൾ ഞാനാകെ എന്തോ അടുത്ത് പോയപ്പോൾ ടെൻഷനായി, ഞാൻ എടുത്തില്ല. ഗാന്ധിജിനെ മിസ്സാക്കിയ സങ്കടത്തിൽ നടക്കുമ്പോൾ നമ്മളൊരാളെ കണ്ടുമുട്ടി, കാണിക്കാം. നമ്മളെന്തോ വലിയ വ്ളോഗേഴ്സാന്ന് പറഞ്ഞിട്ട് എല്ലാം പിടിച്ചോന്ന് ആൾ പറയുന്നുണ്ട് ക്യാമറയിൽ. വെറുതെ ഒരു രസം. നമുക്ക് 200 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂന്ന് അവർക്കറിയില്ലല്ലോ. എല്ലാ കടയിലും പോയി വീഡിയോ എടുത്തു. അവർക്ക് നഷ്ടമില്ല, നമുക്ക് നഷ്ടമില്ല. നമുക്ക് വീഡിയോയിൽ വരും, നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് കാണുമെന്നൊന്നും അറിയില്ല, പക്ഷേ എങ്കിലും ഒരു രസം.
ഒരു റോസ് മിൽക്കും ഒരു ബദാം മിൽക്കും വാങ്ങിച്ചു ഞങ്ങൾ. കുഴപ്പമില്ല, 30 രൂപയ്ക്ക് വെർത്താണ്. ഇതാ ചെരുപ്പ് എല്ലാം 150.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ നമ്മുടെ അനിയത്തി കുട്ടീനെ കണ്ടിരിക്കണേ, അമ്പലത്തിൽ വന്നിരിക്കണേ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തളരാതെ ഉണ്ണിനെ സപ്പോർട്ട് ചെയ്യണം.
എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറയും.
ഇത് എന്നെ തേരിന് വന്നിരിക്കണേ.
തേരിന് വന്ന ചേട്ടൻ.
ഞാൻ പറഞ്ഞ ആളിതായിരുന്നു. നമ്മൾ ഉണ്ണിക്കണ്ണേട്ടനെ കണ്ടിരിക്കുകയായിരുന്നു ഗായ്സ്. നമ്മളങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് എനിക്ക് ഈ മൈലാഞ്ചി വെക്കാനൊരാഗ്രഹം. അങ്ങനെ ഈ മൈലാഞ്ചി വെച്ചു. പക്ഷേ അത് വെച്ചതും എനിക്ക് കൈ ഭയങ്കരമായിട്ട് നീറാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ബാക്കിൽ മാത്രമേ വെച്ചുള്ളൂ. ഞാൻ ശരിക്കും കയ്യിൽ ഫുള്ള് മെഹന്തി പോലെ ഇടാനാണ് വിചാരിച്ച്, പക്ഷേ എനിക്ക് ഭയങ്കര നീറ്റലായിരുന്നു. അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. പിന്നെ വീണ്ടും നമ്മൾ ഉള്ളിൽ ഫുൾ എല്ലാ കടകളിലും പോയി. എല്ലാവരുടെ അടുത്തും നമ്മൾ വ്ളോഗറാണെന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുക്കേണ്ട, അവർക്ക് നമുക്ക് എന്തായാലും അറിയില്ലല്ലോ, നമ്മൾ യൂട്യൂബ് ചാനൽ കാണാനൊന്നും പോണില്ലല്ലോ.
ഹായ് ചേട്ടാ, വ്ളോഗേഴ്സാണ് ഞാൻ. ഇതാ ഒരു അപ്പൂപ്പൻ. ഹലോ ഗായ്സ്,
ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ അപ്പൂപ്പൻ വന്നിട്ട് ഞാനെന്തോ സെലിബ്രിറ്റിയാണെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു എൻ്റെ വീഡിയോയിൽ കയറി വന്നു. അപ്പോൾ ഞാൻ ആ അപ്പൂപ്പനെ വെച്ചൊരു വീഡിയോ എടുത്തതായിരുന്നു.
ക്യാപ്സ്. നാളെ ഇവിടെയാണ് ഗായ്സ് എത്തുന്നത്. എല്ലാ അമ്പലത്തിന്റെ ഫ്രണ്ടിലെ എല്ലാ തേരും കൂടി ഇവിടെയാണ് എത്തുക.
പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വന്ന് ഫ്രണ്ടിലുള്ള കടകളിൽ മുഴുവൻ കയറി. പക്ഷെ അമ്പലത്തിൽ കയറിയില്ല ഗൈസ്, കടകളിൽ മുഴുവൻ കയറിയിട്ടുണ്ട്.
നല്ല ക്യൂ ഉണ്ട് ഗായ്സ് അമ്പലത്തില്. ഇതാ അമ്പലത്തിന്റെ ഉള്ളിൽ കയറാൻ വലിയ ക്യൂ ആണ്, എൻട്രൻസ് മുതലുള്ള ക്യൂ ഉണ്ട്. നമ്മൾ പക്ഷെ സാധനം വാങ്ങിക്കാനാണ് പോകുന്നത്. നമ്മൾ സാധനം വാങ്ങല്ല, സാധനം നോക്കിയിട്ട് വില ചോദിച്ചിട്ട് തിരിച്ചു വരാനാണ് കുണ്ടമ്പലം പറഞ്ഞു. പക്ഷെ നമുക്ക് കുണ്ടമ്പലം എവിടെയാണെന്നൊന്നും അറിയില്ല. ഇതാണ് ആ സ്ഥലം. ഇതാ അമ്പലത്തിന്റെ ഉള്ളിൽ ഒരു സൈഡിൽ ഫുൾ സാധനങ്ങളാണ്. ഞാൻ കയ്യിൽ വെച്ചു ഗായ്സ്, പക്ഷെ അതെനിക്ക് ചൊറിയുണ്ട്, നല്ല എച്ചിങ് ഉണ്ട്. അതെന്തോ ഫുൾ കെമിക്കലാണെന്നാണ് തോന്നുന്നത്. പൊട്ട് വാങ്ങാം നമുക്ക്.
കൽപ്പാത്തി തേര് കാണാൻ വന്ന എല്ലാ കടകളിലും കയറി ഇറങ്ങി എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചു. ഇനിയും ഞാൻ കടകളുടെ വീഡിയോ മാത്രമാണ് ഗൈസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനത് കൂടുതലിട്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ടാറ്റ, ബൈ, സി യു.